പിഎം ശ്രീയിൽ ബ്രിട്ടാസ് ഇടനില നിന്നതിൽ പ്രതിരോധത്തിലായി CPM. ഇടനില നിന്നതിൽ വിശദീകരണം നൽകേണ്ടത് CPM നേതൃത്വമാണെന്ന് CPI general secretary D Raja പ്രതികരിച്ചു. വിഷയത്തിൽ എംപിമാരുടെ റോൾ അറിയില്ലെന്നും ഡി രാജ പറഞ്ഞു. പാർട്ടി ഏൽപ്പിച്ച ഉത്തരവാദിത്തമാണ് ബ്രിട്ടാസ് നടപ്പാക്കിയതെന്ന് മന്ത്രി ആർ ബിന്ദു ന്യായീകരിച്ചു. കേരളത്തിന്റെ ആവശ്യത്തിനു വേണ്ടി ഇനിയും കേന്ദ്രമന്ത്രിമാരെ കാണുമെന്നാണ് ജോൺ ബ്രിട്ടാസിന്റെ മറുപടി.
It is for the CPM leadership to clarify what exactly happened, what is the role played by CPM's MPs and others.
കേരളത്തിന്റെ താല്പര്യങ്ങൾ കേന്ദ്രത്തിന്റെ മുൻപിൽ അവതരിപ്പിച്ചുകൊണ്ട് കേന്ദ്ര കേരള ബന്ധങ്ങളിൽ ഇടപെട്ടുകൊണ്ട് അദ്ദേഹം ചെയ്യുന്നതായ കാര്യങ്ങൾ കേരളത്തിന് അനുകൂലമായ കാര്യങ്ങളാണ്. അപ്പോൾ ആ നിലയിൽ ഇടപെടാനുള്ള രാഷ്ട്രീയമായ ഉത്തരവാദിത്തം ജോൺ ബ്രിട്ടാസിനുണ്ട്. അതാണ് അദ്ദേഹം നിറവേറ്റുന്നത്.
കേരളത്തിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി കേന്ദ്രമന്ത്രിമാരെ നിരന്തരം കാണും. തടഞ്ഞു വച്ചിരിക്കുന്ന ഫണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് അവരുമായിട്ട് ചർച്ച നടത്തും.
സജു തോമസ് വിവരങ്ങൾ നൽകും. സജു, ഈ ഇടപാടുമായി ബന്ധപ്പെട്ട ഇടനില നിന്നതിൽ വലിയ രാഷ്ട്രീയ വിവാദം കൊടുമ്പിരിക്കൊള്ളുമ്പോൾ CPM ബ്രിട്ടാസിന്റെ റോളിനെ ന്യായീകരിച്ചുകൊണ്ട് രംഗത്തെത്തുമ്പോൾ CPI ഇക്കാര്യം വിശദീകരിക്കേണ്ടത് CPM ആണ് എന്നുകൂടെ പറയുന്നു. എത്ര കണ്ട പ്രതിരോധത്തിലാണ് CPM ഇതിൽ?
ജിൽസി, ഇപ്പോൾ പ്രതിരോധത്തിലാകിയിരിക്കുന്നത് ജോൺ ബ്രിട്ടാസ് തന്നെയായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ ഉച്ചയ്ക്ക് ശേഷം അദ്ദേഹം, അല്ലെങ്കിൽ ഉച്ചയ്ക്ക് അദ്ദേഹം മാധ്യമങ്ങളെ കണ്ട് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത് ഇതുമായി ബന്ധപ്പെട്ട കൃത്യമായിട്ടുള്ള മറുപടി തന്നെ അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്. സംസ്ഥാനത്തിന് വേണ്ടി മധ്യസ്ഥനായത് അല്ലെങ്കിൽ പാലമായി നിന്നതിൽ തനിക്ക് യാതൊരു ബുദ്ധിമുട്ടും ഇല്ല എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അത് അഭിമാനമാണ്. സംസ്ഥാനത്തിന് വേണ്ടി ഇനിയും താൻ അങ്ങനെ പാലമായി നിലനിൽക്കുമെന്നാണ് ഇപ്പോൾ ജോൺ ബ്രിട്ടാസ് MP വിശദീകരിച്ചിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് ആണ് പലയിടങ്ങളിലും ഈ PM ശ്രീയുമായി ബന്ധപ്പെട്ട്, പ്രത്യേകിച്ച് രാജസ്ഥാൻ അടക്കമുള്ള സംസ്ഥാനങ്ങൾ PM ശ്രീയുമായി ബന്ധപ്പെട്ട് ഒപ്പിട്ടതും ഫണ്ട് വാങ്ങിച്ചതും കോൺഗ്രസ് ആണ്. KC വേണുഗോപാലാണ് RSSൻ്റെയും അല്ലെങ്കിൽ BJPയുടെയും ഏറ്റവും അടുത്ത വ്യക്തി എന്ന രീതിയിൽ നിലനിൽക്കുന്നത് ലീഗുകാരാണ്. അത്തരത്തിൽ വലിയ രീതിയിലുള്ള ആരോപണ പ്രത്യാരോപണങ്ങൾ ഉയരുകയാണ്. പ്രത്യേകിച്ച് കോൺഗ്രസിനെതിരെയും ലീഗിനെതിരെയും PK കുഞ്ഞാലിക്കുട്ടിക്കെതിരെയും KC വേണുഗോപാലിനെതിരെയും ലീഗുമായിട്ടുള്ള ബന്ധം, അതോടൊപ്പം തന്നെ RSSുമായിട്ടുള്ള ബന്ധവുമായി കൂട്ടിക്കെട്ടിക്കൊണ്ട് വലിയ തോതിലുള്ള വിമർശനങ്ങളാണ് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന്, ജോൺ ബ്രിട്ടാസ് MP-യുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. NEPയുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്തിന് നിലപാടിൽ നിന്ന് സംസ്ഥാനം പിന്നോട്ട് പോയിട്ടില്ല. ഒപ്പിട്ടത് അത് സംസ്ഥാനത്തിൽ തന്നെ വലിയ ചർച്ചയായ വിഷയമാണ്. അതിലിനിയിപ്പോൾ ഒരു മറുപടിയുടെ ആവശ്യമില്ല. പക്ഷേ RSSുമായി അണിയറയിൽ ബന്ധമുള്ളത് അത് കോൺഗ്രസ് നേതാക്കൾക്കാണ്. പല സംസ്ഥാനങ്ങളിലും ഫണ്ടിന് വേണ്ടി കൃത്യമായി RSSുമായും BJPയുമായി നീക്കുപോക്കിന് തയ്യാറായിട്ടുള്ളത് കോൺഗ്രസ് ആണ്, KC വേണുഗോപാലാണ്.
ശരി.
അതുകൊണ്ട് തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് തൻ്റെ ഭാഗം ക്ലിയർ ആണെന്നാണ് ഇപ്പോൾ ജോൺ ബ്രിട്ടാസ് MP വിശദീകരിക്കുന്നത്.